റ്റോമോയിലെ കായികമേള. റ്റോമോയിലെ കായികമേള. മറ്റെന്തിനുമെന്നപോലെ ടോമോയിലെ കായികമേളയ്ക്കുമുണ്ടായിരുന്നു ഒരപൂർവത. ഇതര എലിമെന്ററി സ്കൂളിലേതിനു തുല്യമായ രണ്ടേ രണ്ട് മത്സരയിനങ്ങൾ മാത്രം. വടംവലിയും മൂന്നുകാലിലോട്ടവും. മറ്റുള്ളവയെല്ലാം മാസ്റ്ററുടെ കണ്ടുപിടുത്തങ്ങളാണ്. വിപുലവും സൂക്ഷ്മവുമായ കായികസാമഗ്രികളൊന്നും ആവശ്യമില്ലാത്തവ. സ്കൂളിൽ നിന്നുതന്നെ ലഭ്യമായ സാധാരണ സൗകര്യങ്ങളുടെ സഹായത്തോടെ രൂപപ്പെടുത്തിയ ഇനങ്ങൾ. ഉദാഹരണത്തിന് മീൻവായിലൂടെയുള്ള ഓട്ടമെടുക്കാം. മത്സ്യാകൃതിയിലുള്ള കുഴലിന്റെ രൂപത്തിൽ കട്ടിയേറിയ തുണികൊണ്ടു നിർമ്മിച്ച് ചായം തേച്ച് മോടിപിടിപ്പിച്ച എടുപ്പുകൾ അക്കാലത്ത് സുലഭമാണ്. ഇവയെ സ്കൂൾ മൈതാനത്തിന്റെ മധ്യത്തിലായി സ്ഥാപിക്കുന്നു. മണിയടി കേൾക്കുന്നതും കുട്ടികൾ ഈ കരിമീൻ എടുപ്പുകളെ ലക്ഷ്യമാക്കി ഓട്ടം ആരംഭിക്കും. വായിലൂടെ ഉള്ളിൽ പ്രവേശിച്ച് വാലറ്റത്തൂടെ തിരിച്ചിറങ്ങണം. തിരികെ സ്റ്റാർട്ടിംഗ് പോയിന്റിലെത്തുമ്പോൾ മീൻവായിലൂടോട്ടം അവസാനിക്കുന്നു. ടോമോയിൽ ആകെ മൂന്ന് മത്സ്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മൂന്നുപേർക്കു മാത്രമേ ഒരേസമയം മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയുമായിരുന്നുള്ളൂ. സംഗതി ലളിതമാണെന്ന് ഒറ്റനോട്ടത്തിൽ തോന്നാം. പക്ഷേ അത്ര എളുപ്പമുള്ളതല്ല. മത്സ്യത്തിന്റെ ഉദരം ദൈർഘ്യമേറിയതും ഇരുട്ടു നിറഞ്ഞതുമാണ്. ദിഗ്ഭ്രമം പിടിപെടാൻ അത്ര സമയമൊന്നും വേണ്ട. ടോട്ടോച്ചാൻ ഉൾപ്പെടെ പല കുട്ടികളും വഴിതെറ്റി മീനിന്റെ വായിലൂടെ തന്നെ പുറത്തിറങ്ങാൻ തുടങ്ങി. അബദ്ധം പിണഞ്ഞെന്ന് മനസ്സിലായപ്പോൾ തിരക്കിട്ട് വീണ്ടും ഉള്ളിലേക്ക് ഓടുകയേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. കാഴ്ചക്കാർക്ക് രസം പകരുന്ന ഇനമാണ് ഈ മീൻവായിലൂടോട്ടം. കുട്ടികൾ മുന്നിലേക്കും പിന്നിലേക്കും പരതി നടക്കുമ്പോൾ കരിമീൻ തടിയൻ ജീവനുള്ളതുപോലെ അങ്ങോട്ടുമിങ്ങോട്ടും ഇളകിയാടാൻ തുടങ്ങും. വടംവലി മത്സരത്തിൽ വടം ആഞ്ഞുവലിച്ച് ഹേയ് ഹോ ഹേയ് ഹോ എന്ന ആർപ്പുവിളിയുമായി കൊബായാഷി മാസ്റ്ററും മറ്റധ്യാപകരും കുട്ടികളോടൊപ്പം കൂടും. വടംവലിയിൽ പങ്കെടുക്കാനാവാത്ത യാസ്വാക്കിച്ചാനെപ്പോലെയുള്ള കുട്ടികൾ മത്സരം നിയന്ത്രിക്കുന്ന ചുമതല ഏറ്റെടുക്കും. വിജയികളെ നിർണയിക്കാനായി അവർ വടത്തിന്റെ മധ്യത്തിലുള്ള കൈലേസിൽ കണ്ണും നട്ട് അങ്ങനെ നിൽക്കും. സ്കൂളിലെ മുഴുവൻ പേരും പങ്കെടുക്കുന്ന റിലേ ഓട്ടവും ടോമോയിൽ വ്യത്യസ്തമാണ്. ആരും ദീർഘദൂരം ഓടേണ്ടതില്ല. അസംബ്ലി ഹാളിലേക്കു നയിക്കുന്ന അർധവൃത്താകാരമായ കോൺക്രീറ്റ് പടവുകളിലൂടെ മുകളിലേക്കും തിരിച്ച് താഴേക്കും ഓടിയാൽ ഒരാളുടെ ഊഴമവസാനിച്ചു. ഒറ്റനോട്ടത്തിൽ തികച്ചും നിസ്സാരമെന്നു തോന്നാം. പക്ഷേ പടവുകൾ അസാധാരണമാംവിധം നേർത്തതും ഇടുങ്ങിയതുമാണ്.
മാത്രമല്ല, ഓരോ കാൽവയ്പിലും ഒന്നിലേറെ പടികൾ ചാടിക്കടക്കാൻ അനുവദിക്കപ്പെട്ടിട്ടില്ല. നീളക്കൂടുതലുള്ളവരോ മുറം പോലെ പരന്ന കാലുകളുള്ളവരോ ആണെങ്കിൽ വെള്ളം കുടിച്ചതു തന്നെ. വിശ്രമവേളകളിൽ കുട്ടികൾ അശ്രദ്ധരായി ചാടിമറിഞ്ഞു നടക്കാറുള്ള സുപരിചിതമായ ആ പടവുകൾക്ക് കായികമേളയുടെയന്ന് പ്രത്യേക പ്രാധാന്യം കൈവരുന്നു. ആകെ എട്ടാണ് പടവുകൾ. ആവേശം നിറഞ്ഞ ആർപ്പുവിളികളോടെ അവർ കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കും. അകലെ നിന്നു നോക്കുന്ന ഒരാൾക്ക് പ്രതിരൂപങ്ങൾ കലങ്ങിമറിയുന്ന ഒരു കാലിഡോസ്കോപ്പിലെന്നപോലെയാണ് ആ മനോഹരദൃശ്യം അനുഭവപ്പെടുക. ടോട്ടോചാന്റെയും ഒന്നാം തരത്തിലെ മറ്റു കൂട്ടുകാരുടെയും പ്രഥമ കായികമേളയായിരുന്നു അത്. മാസ്റ്റർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവർക്കത് ആസ്വാദ്യകരമായി തീരുകയും ചെയ്തു. കായികമേളയിൽ ഏവരെയും അതിശയിപ്പിക്കുന്ന ചിലത് സംഭവിച്ചു. ഇത്തിരിയോളം പോന്ന കൈകാലുകളുടെ ഉടമയായ തക്കാഹാഷി എല്ലാ ഇനത്തിലും ഒന്നാമതെത്തി. അത് അവിശ്വസനീയമായിരുന്നു. മറ്റുള്ളവർ കരിമീൻ തടിയന്റെ വയറ്റിൽ കിടന്നു നട്ടം തിരിയുമ്പോൾ തക്കാഹാഷി ഞൊടിനേരം കൊണ്ട് പുറത്തെത്തുകയായി. കൂടെയുള്ളവർ ഏണിപ്പലകകൾക്കിടയിലൂടെ നുഴഞ്ഞുകയറ്റം ആരംഭിച്ചതേയുള്ളൂ. അവനതാ തിരിച്ചിറങ്ങി. ഏതാനും വാര പിന്നിട്ടുകഴിഞ്ഞിരിക്കുന്നു. അസംബ്ലി മന്ദിരത്തിന്റെ പടവുകളിൽ റിലേ ഓട്ടക്കാർ ഓരോ ചുവടുകളിൽ ഓരോ പടി എന്ന നിയമം പാലിക്കാൻ പാടുപെടുകയായിരുന്നു. തന്റെ കുരുടിച്ച കാലുകൾ ഒരു കുതിരയെപ്പോലെ മുന്നോട്ടു ചലിപ്പിച്ചുകൊണ്ട് മിന്നൽ വേഗത്തിൽ തകാഹാഷി അവരെ കടന്നു മുകളിലേക്ക് പോയി. ഈ തക്കാഹാഷിയെ ഒന്ന് തോൽപ്പിക്കാൻ ഞങ്ങള് നന്നേ നോക്കീട്ടോ, ഉം പറ്റീല്ല്യ. ഏവർക്കും ഒരേ അഭിപ്രായമായിരുന്നു. അവനെ തോൽപ്പിക്കാനുള്ള വാശിയോടെ മറ്റു കുട്ടികൾ അവരുടെ കഴിവിന്റെ പരമാവധി അധ്വാനിച്ചു. അധ്വാനം മിച്ചം. ഓരോ തവണയും വിജയം അവനു തന്നെ. ടോട്ടോചാനും കഠിനമായി ശ്രമിക്കാതിരുന്നില്ല. പക്ഷേ അവൾക്കൊരിക്കലും അവനെ പരാജയപ്പെടുത്താനായില്ല. വെറുതെ നീട്ടിപ്പിടിച്ചുള്ള ഓട്ടമായിരുന്നെങ്കിൽ അവനെ പിന്നിലാക്കാൻ അവർക്കൊക്കെ കഴിയും. പക്ഷേ കടമ്പകൾ കടക്കേണ്ട ഒരിനത്തിൽ അവർ അടിയറവ് പറയുകയേ നിവൃത്തിയുള്ളൂ. ഒരു വീരനായകന്റെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് തകാഹാഷി സമ്മാനങ്ങൾ സ്വീകരിക്കാനെത്തിയത്. എല്ലാറ്റിനും ഒന്നാമതായതിനാൽ ഒന്നിനു പിന്നാലെ ഒന്നായി സമ്മാനം വാങ്ങിക്കൊണ്ടിരിക്കുന്ന അവനെ മറ്റു കുട്ടികൾ അസൂയയോടെ നോക്കി.
സമ്മാനവിതരണത്തിലുമുണ്ട് മാസ്റ്ററുടേതായ സവിശേഷതകൾ. ഒന്നാം സമ്മാനം ഒരു തടിയൻ നാട്ടുചേന അല്ലെങ്കിൽ മത്തങ്ങ. രണ്ടാം സമ്മാനം രണ്ട് ഉരുളക്കിഴങ്ങ്. മൂന്നാം സമ്മാനം ഒരു പിടി ചീര. ഇങ്ങനെയൊക്കെയാണ്. ഒരുപക്ഷേ ആർക്കറിയാം, തക്കഹാഷിയുടെ വിജയത്തിനു വേണ്ടിത്തന്നെ അദ്ദേഹം കണ്ടുപിടിച്ചവയാവാം ടോമോ ശൈലിയിലുള്ള ആ പ്രത്യേക ഇനങ്ങൾ. ടോട്ടോച്ചാൻ ജനാലയ്ക്കരികിലെ വികൃതിക്കുട്ടി. എഴുതിയത് തെത്സുകോ കുറോയാനഗി. വിവർത്തനം ചെയ്തിരിക്കുന്നത് അൻവർ അലി. അർത്ഥങ്ങൾ നോക്കാം. അപൂർവത, സാധാരണമല്ലാത്തത്. സാമഗ്രി, സാധനം, ഉപകരണം. സുലഭം, ധാരാളമായി ലഭിക്കുന്നത്. ഉദരം, വയർ. ദൈർഘ്യം, നീളം. ദിഗ്ഭ്രമം, ദിക്കുകൾ അറിയാത്ത അവസ്ഥ. നിർണയിക്കുക, തീരുമാനിക്കുക. കൈലേസ്, തൂവാല. പ്രതിരൂപം, പ്രതിബിംബം. നൊടിനേരം, വളരെ പെട്ടെന്ന്. കുരുടിച്ച, വളർച്ചയില്ലാത്ത. അടിയറവ്, തോൽവി. വായിക്കാം, കണ്ടെത്താം, എഴുതാം. ടോമോ സ്കൂളിലെ കായികമേളയുടെ സവിശേഷതകൾ കണ്ടെത്തിയെഴുതൂ. ടോമോ സ്കൂളിലെ കായികമേളയിൽ മറ്റ് സ്കൂളുകളിലെ മത്സരങ്ങൾക്ക് സമാനമായ രണ്ട് ഇനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വടംവലിയും മൂന്നുകാലിലോട്ടവുമായിരുന്നു അവ. മറ്റുള്ളവ കൊബയാഷി മാസ്റ്ററുടെ കണ്ടുപിടുത്തങ്ങളാണ്. വിപുലവും സൂക്ഷ്മവുമായ കായിക സാമഗ്രികളൊന്നും ആവശ്യമില്ലാത്തവയും സ്കൂളിൽ നിന്ന് തന്നെ ലഭ്യമായ സാധാരണ സൗകര്യങ്ങളുടെ സഹായത്തോടെ രൂപപ്പെടുത്തിയവയുമായിരുന്നു അവ. മീൻവായിലൂടെയുള്ള ഓട്ടം ഇതിനൊരുദാഹരണമാണ്. മണിയടി കേൾക്കുമ്പോൾ കെട്ടിയുണ്ടാക്കിയ മീനിന്റെ വായിലൂടെ പ്രവേശിച്ച് വാലറ്റത്തൂടെ പുറത്തെത്തണം. തിരികെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തുമ്പോൾ മത്സരം അവസാനിക്കുന്നു. വടംവലിയിൽ ആർപ്പുവിളിയുമായി കൊബയാഷി മാസ്റ്ററും മറ്റധ്യാപകരും കുട്ടികൾക്കൊപ്പം കൂടുമ്പോൾ വടംവലിയിൽ പങ്കെടുക്കാനാവാത്ത യാസുആക്കിച്ചാനെപ്പോലെയുള്ള കുട്ടികൾ മത്സരം നിയന്ത്രിക്കുന്നതിനുള്ള ചുമതല ഏറ്റെടുക്കുന്നു. സ്കൂളിലെ മുഴുവൻ കുട്ടികളും പങ്കെടുക്കുന്ന റിലേ ഓട്ടവും വ്യത്യസ്തമാണ്. ഒറ്റനോട്ടത്തിൽ നിസ്സാരമെന്ന് തോന്നാമെങ്കിലും ചെറിയ കടമ്പ തന്നെയാണ് ഓട്ടമത്സരത്തിൽ മുന്നിലെത്താൻ. സമ്മാനവിതരണവും വ്യത്യസ്തവും ശ്രദ്ധേയവുമാണ്. ഒന്നാം സമ്മാനം ഒരു തടിയൻ നാട്ടുചേന അല്ലെങ്കിൽ മത്തങ്ങ. രണ്ടാം സമ്മാനം രണ്ട് ഉരുളക്കിഴങ്ങ്. മൂന്നാം സമ്മാനം ഒരു പിടി ചീര. അങ്ങനെ എല്ലാവിധത്തിലും വ്യത്യസ്തത പുലർത്തുന്നതായിരുന്നു ടോമോ സ്കൂളിലെ കായികമേള.
ടോമോയിലെ രീതികൾ. ഓരോ കുട്ടിയെയും പരിഗണിച്ചായിരുന്നു ടോമോയിലെ കായികമേള. എങ്ങനെയൊക്കെയാണ് കൊബയാഷി മാസ്റ്റർ ഓരോരുത്തരെയും പരിഗണിച്ചിരുന്നത്? കൊബയാഷി മാസ്റ്ററുടെ ഈ സവിശേഷ രീതിയെക്കുറിച്ച് ചർച്ച ചെയ്യൂ. നിങ്ങളുടെ കണ്ടെത്തലുകളെല്ലാം ചേർത്ത് കുറിപ്പ് തയ്യാറാക്കുമല്ലോ. ടോമോ സ്കൂളിലെ കായികമേളയിൽ കൊബയാഷി മാസ്റ്റർ ഓരോ കുട്ടിയെയും പ്രത്യേകം പരിഗണിച്ചിരുന്നു. അതിനായി അദ്ദേഹം സ്വയം മത്സര ഇനങ്ങൾ തയ്യാറാക്കിയിരുന്നു. മറ്റ് സ്കൂളുകളിലേതിന് തുല്യമായ രണ്ട് മത്സരങ്ങൾ മാത്രമാണ് ടോമോയിലെ കായികമേളയിൽ ഉണ്ടായിരുന്നുള്ളൂ. വടംവലിയും മൂന്നുകാലിലോട്ടവുമായിരുന്നു അവ. മറ്റുള്ളവയെല്ലാം കൊബയാഷി മാസ്റ്റർ കണ്ടുപിടിച്ചവയാണ്. കാഴ്ചക്കാർക്ക് രസം പകരുന്ന ഇനമായ മീൻവായിലൂടോട്ടം ലളിതമാണെന്ന് ഒറ്റനോട്ടത്തിൽ തോന്നുമെങ്കിലും വളരെ ആസ്വാദ്യകരവും ആവേശം പകരുന്നതുമായ രീതിയിലാണ് കൊബയാഷി മാസ്റ്റർ ഈ മത്സരം തയ്യാറാക്കിയിരുന്നത്. വടംവലി മത്സരത്തിൽ കുട്ടികളോടൊപ്പം ആർപ്പുവിളിയുമായി കൊബയാഷി മാസ്റ്ററും മറ്റ് അധ്യാപകരും പങ്കെടുത്തിരുന്നു. വടംവലിയിൽ പങ്കെടുക്കാനാവാത്ത യാസ്വാക്കിച്ചാനെ പോലുള്ള കുട്ടികൾക്ക് മത്സരം നിയന്ത്രിക്കുന്നതിനും വിജയികളെ നിർണയിക്കുന്നതിനുമുള്ള ചുമതല നൽകിയിരുന്നു. ഇത് മത്സരത്തിൽ പങ്കാളിയാവാൻ അവർക്ക് അവസരം നൽകുന്നതിന് തുല്യമായിരുന്നു. സ്കൂളിലെ റിലേ ഓട്ടവും വ്യത്യസ്തമാണ്. മുഴുവൻ പേരെയും ഈ മത്സരത്തിൽ മാസ്റ്റർ പങ്കാളികളാക്കിയിരുന്നു. ഇത്തിരിയോളം പോന്ന കൈകാലുകളുടെ ഉടമയായ തകാഹാഷി എല്ലാ ഇനത്തിലും ഒന്നാമത് എത്തിയത് കൊബയാഷി മാസ്റ്റർ അത്തരക്കാർക്ക് നൽകിയ പരിഗണന ഒന്നുകൊണ്ട് മാത്രമാണ്. രസികൻ പ്രയോഗങ്ങൾ. പാഠം വായിച്ചപ്പോൾ രസകരമായ ചില വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. മിന്നൽ വേഗത്തിൽ തക്കാഹാഷി അവരെ കടന്നു മുകളിലേക്ക് പോയി. ഇവിടെ അടിവരയിട്ട ഭാഗം നോക്കൂ. വളരെ പെട്ടെന്ന് എന്ന് പറയാനാണ് മിന്നൽ വേഗത്തിൽ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. ഒരു വാക്യം കൂടി. കരിമീൻ തടിയൻ ജീവനുള്ളതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയാടാൻ തുടങ്ങും. സാധാരണ പറയുന്ന രീതിയിലല്ലാതെ ഇതുപോലെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ധാരാളം വാക്യങ്ങൾ ഈ പാഠത്തിലുണ്ട്. അവ കണ്ടെത്തിയെഴുതൂ. പരതി നടക്കുമ്പോൾ, ഒറ്റ നോട്ടത്തിൽ, കണ്ണും നട്ട്, വെള്ളം കുടിച്ചതു തന്നെ പാടുപെടുകയായിരുന്നു, നട്ടം തിരിയുമ്പോൾ, നൊടിനേരം കൊണ്ട് എന്നിവയെല്ലാം ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളാണ്. ചേരുമ്പോഴും പിരിയുമ്പോഴും. ഒരപൂർവത എന്ന വാക്കു നോക്കൂ. ഒരു, അപൂർവത എന്നീ രണ്ടു പദങ്ങൾ ചേർന്നിരിക്കുന്നു. ഇങ്ങനെ രണ്ടു വാക്കുകൾ ചേർത്ത് ഒറ്റ വാക്കാക്കി എഴുതിയ മറ്റു പദങ്ങൾ പാഠത്തിൽ നിന്ന് കണ്ടെത്തൂ. അവയെ മുകളിൽ കൊടുത്ത രീതിയിൽ വെവ്വേറെ വാക്കുകളാക്കി എഴുതുകയും വേണം.
മത്സര ഇനങ്ങൾ മത്സരം ഇനങ്ങൾ. മൂന്നുകാലിലോട്ടം മൂന്നുകാലിൽ ഓട്ടം. മറ്റുള്ളവയെല്ലാം മറ്റുള്ളവ എല്ലാം. മത്സ്യാകൃതി മത്സ്യം ആകൃതി. കട്ടിയേറിയ കട്ടി ഏറിയ. സുലഭമാണ് സുലഭം ആണ്. തിരിച്ചിറങ്ങണം തിരിച്ച് ഇറങ്ങണം. സമയമൊന്നും സമയം ഒന്നും. ഇളകിയാടാൻ ഇളകി ആടാൻ. പങ്കെടുക്കാനാവാത്ത പങ്കെടുക്കാൻ ആവാത്ത. കൂടെയുള്ളവർ കൂടെ ഉള്ളവർ. പരാജയപ്പെടുത്താനായില്ല പരാജയപ്പെടുത്താൻ ആയില്ല. മത്സരങ്ങളല്ലാത്ത കളികൾ. ടോമോയിലും നമ്മുടെ സ്കൂളുകളിലും നടക്കുന്ന കായികമേളകളും കളികളും മത്സരങ്ങളാണ്. അവയിൽ ജയവും തോൽവിയുമുണ്ട്. നിങ്ങൾ ജയവും തോൽവിയുമില്ലാത്ത കളികൾ കളിക്കാറുണ്ടോ? അത്തരം കുറച്ച് കളികൾ നോക്കാം. കായികമേളകളിലെ മത്സര ഇനങ്ങളല്ലാത്ത കുറച്ച് കളികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒളിച്ചുകളി, ഞൊണ്ടിക്കളി, കുളങ്കര, ഈർക്കിൽ കളി, നാരങ്ങപ്പാല്, കോഴിയും കുറുക്കനും, കണ്ണുകെട്ടിക്കളി, കള്ളനും പോലീസും, കൊത്തങ്കല്ല്.